Kottayam മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ മരണത്തിൽ ആകെ തളർന്നിരിക്കുകയാണ് കുടുംബം. അവരുടെ എല്ലാമെല്ലാമായിരുന്ന Bindu ഇനിയില്ല എന്ന് അവർക്കാർക്കും വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ബിന്ദുവിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു നല്ലൊരു വീട്. മക്കളുടെ ഭാവിക്ക് വേണ്ടി അത് പകുതിക്ക് നിർത്തിവെച്ച് അവരെ ഒരു കരക്കെത്തിക്കാനാണ് Bindu ശ്രമിച്ചത്. കുടുംബത്തിന്റെ ഏക ആശ്രയം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ നിന്നും ഇന്നും ആ കുടുംബത്തിന് മാറാൻ സാധിച്ചിട്ടില്ല. ഈ വീട് അവളായിരുന്നു, അതാണ് ഇല്ലാതായത് എന്ന് പറഞ്ഞപ്പോൾ വിശ്രുതന്റെ ശബ്ദം പലതവണ തകർന്നുപോയി. വാക്കുകൾ നെടുവീർപ്പുകളിലൂടെയും കണ്ണീരിലൂടെയും കടന്നാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും ആഴത്തിലുള്ള ദുഃഖവും നഷ്ടപ്പെട്ടതിന്റെ വേദനയും അനുഭവിക്കാമായിരുന്നു. അവളാണ് ഞങ്ങളുടെ രണ്ടു മക്കളെയും നന്നായി പഠിപ്പിച്ചത്. അവരുടെ പഠനത്തിനായി കുറച്ചുപോലും പിൻവാങ്ങിയിട്ടില്ല അവൾ. വീടിന്റെ എല്ലാ ചെലവുകളും അവളാണ് നോക്കിയത്. എന്റെ കൈവശം വന്ന കുറച്ചു പണവും അതിലൂടെ നടന്നുപോയ എല്ലാ ദിവസങ്ങളും അവളാണ് തോളിലേറ്റിയത്. മക്കളുടെ പഠനം തീർന്നിട്ടേ വീടിന്റെ ബാക്കിയുള്ള പണി തുടങ്ങാം എന്നു പറഞ്ഞത് അവളായിരുന്നു. ഇപ്പോഴും ഈ വീട് പകുതിയിൽ നിർത്തിയതെല്ലാം അതിന്റെ ഭാഗമാണ്. അവളില്ലാതെ അതിനൊന്നും അർത്ഥമില്ല എന്ന് ഭർത്താവ് വിശ്രുതൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇടറുന്നത് കാണാമായിരുന്നു. ഒരു നിമിഷം നിശബ്ദത മാത്രമായിരുന്നു അവിടെ. ഇടറിയ ശബ്ദത്തോടും പക്ഷെ ഉറച്ച ശബ്ദത്തോടും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നും സർക്കാരിനോട് ആവശ്യപ്പെടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം, അവർക്ക് എന്താണോ തോന്നുന്നത് അതവർ ചെയ്യട്ടെ, സഹായമുണ്ടെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അതും സഹിക്കും. പോയ ആളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ലല്ലോ, കരഞ്ഞു തളർന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെയായിരുന്നു മുഴുവൻ പണി തീരാത്ത വീടിന്റെ അവിടെ ബിന്ദുവിനെ സംസ്കരിച്ചത്. ഇന്നലെ ആ വീടിന്റെ അന്തരീക്ഷം കണ്ടു നിന്നവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അമ്മയുടെ മൃതദേഹത്തിന്റെ അരികിലിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു മകൻ നവനീതും നവമിയും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എറണാകുളത്ത് ഡെലിവറി ബോയിയായി ജോലി ചെയ്തു വരികയായിരുന്നു നവനീത്. കഴിഞ്ഞ ദിവസമാണ് നവനീതിന് ശമ്പളം കിട്ടിയത്. 10,000 രൂപയായിരുന്നു. ഇതുമായി അച്ഛന്റെ അടുത്തെത്തിയത്. അച്ഛ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതമ്മയെ ഏൽപ്പിക്കാനായിരുന്നു വിശ്രുതൻ പറഞ്ഞത്. എന്നാൽ ആ ആഗ്രഹം സഫലമാകുന്നതിന് മുൻപ് അമ്മ പോയി. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക്. അമ്മ ഇനി ഇല്ലെന്ന തിരിച്ചറിവിൽ നവനീത് അലമുറയിട്ട് കരഞ്ഞു. ആ കാഴ്ച കണ്ടു നിൽക്കാനാവുമായിരുന്നില്ല. മകളുടെ ചികിത്സാർത്ഥം Bindu ദിവസങ്ങൾക്ക് മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. അമ്മയെ കാണാനില്ലെന്ന് മകൾ ആവർത്തിച്ചതിനെ തുടർന്ന് അപകടം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം JCB ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്ക് ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു.
മൂന്നാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചത്. ഇതിനായി ജൂലൈ 1-നാണ് വിശ്രുതനും ബിന്ദുവും മകൾ നവമിയുമായി ആശുപത്രിയിലെത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലാണ് നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അപകടമുണ്ടായ സമയത്ത് അവിടെ മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം തകരുന്ന ശബ്ദം കേട്ട് അവിടെ നിന്ന് പലരും മാറി. കുളിക്കുന്നതിനിടെയായിരുന്നു അപകടം എന്നതിനാലാകാം ബിന്ദുവിന് രക്ഷപ്പെടാൻ കഴിയാതിരുന്നത്. തൊട്ടരികിൽ രണ്ട് മന്ത്രിമാരും പരിവാരങ്ങളും പോലീസ് സംഘവും ഉണ്ടായിരുന്നിട്ടും ആ നേരമത്രയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനുവേണ്ടി പിടയുകയായിരുന്നു ബിന്ദുവെന്ന വീട്ടമ്മ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.